എല്ലാവർക്കും Day3 varahi പ്രെയറിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല നല്ല അനുഭവങ്ങൾ കിട്ടിയതായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ദേവിയുടെ അനുഗ്രഹം എല്ലാവരിലും ചൊരിയട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു മന്ത്രം എന്ന് പറയുന്നത് സാമ്പത്തിക ശേഷി വർദ്ധിക്കുവാനും നമ്മുടെ മനോവിഷമം മാറുവാനും നല്ലൊരു കുടുംബ ഐക്യം ഉണ്ടാകാനും അല്ലെങ്കിൽ നല്ലൊരു കല്യാണം കഴിക്കാതെ അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം നോക്കുന്നവർ, അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ കുടുംബം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട്, അപ്പം കൊച്ചു കുട്ടികൾക്കായാലും പഠിക്കാനുള്ള ഓർമ്മശക്തി കിട്ടുവാനും, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും അത്യുത്തമമായ മന്ത്രമാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് മുന്നേ തന്നെ ഒരുപാട് പേര് എന്റെ ഈ ചാനലിൽ പുതിയതായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അവരോടൊക്കെ എനിക്ക് ഈ വാരാഹി അമ്മ ആരാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് പറയണം എന്നുണ്ട്. എല്ലാം പറഞ്ഞു തരാം. അതിന് മുന്നേ എന്റെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലത്തെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ അയക്കുന്ന വീഡിയോസ് എല്ലാം ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരികയും നിങ്ങൾക്ക് അത് കാണാനും സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെയ്യുക, മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, നെയ്ബേഴ്സ് ആരെങ്കിലുമൊക്കെ അവർക്കൊക്കെ താല്പര്യമുള്ളവർ, പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം അയച്ചു കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും പറയുക കേട്ടോ. വാരാഹി അമ്മ എന്ന് പറയുന്നത് വരാഹരൂപം പൂണ്ട ദേവിയാണ്. ദേവി വളരെ ശക്തിയുള്ള, നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടുന്ന അത്രയും പവർഫുള്ളാണ് ദേവിയുടെ മന്ത്രം അല്ലെങ്കിൽ ദേവിയുടെ ശക്തി എന്ന് പറയുന്നത്. ദേവിയുടെ മന്ത്രം ചൊല്ലേണ്ട ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. ഇപ്പോൾ രാത്രി ഒരു 7 മണി അല്ലെങ്കിൽ ഒരു 8 മണി കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും സൗകര്യം പോലെയാണ് അവരുടെ കാര്യങ്ങൾ. ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ രാത്രിയൊക്കെ ആ ഒരു സമയത്ത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം സന്ധ്യ നേരത്ത് നിങ്ങൾക്ക് ജപിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൺവീനിയൻറ്റ് ടൈം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതനുസരിച്ച് ജപിക്കാം എന്നുള്ളതാണ് കേട്ടോ. എല്ലാത്തിനും ഉപരി നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. വിശ്വാസം എന്നുള്ളതില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പലരും തൽക്കാലത്തേക്ക് കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളെ സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിന് നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനും കൊടുക്കുന്ന ആ ഒരു റെസ്പെക്റ്റ് തന്നെയായിരിക്കണം നമ്മൾ ദൈവത്തിനും കൊടുക്കേണ്ടത്. മനസ്സിലായോ? അതിലുമുപരി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യസാധ്യത്തിന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കാനുള്ള ആ ഒരു മൈൻഡ് മാറ്റുക. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് അതൊരു ശീലമാക്കുക എന്നുള്ളതാണ്.
അതായത് ഞാൻ പറയുന്നത് എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നറിയില്ല. ഇപ്പോൾ എൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് എന്നെ ദൈവം, എൻ്റെ വാരാഹി അമ്മ എന്ന് പറയുന്നത് ആ ഒരു ദൈവമായിട്ടുള്ള എൻ്റെ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ, ഞാനത് പറയുമ്പോൾ നിങ്ങൾ പറയും ഓ തള്ളു പറയുന്നുണ്ടത്. തള്ളൊന്നുമല്ല കേട്ടോ, ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയുന്നുണ്ട്. കാര്യം എൻ്റെ ദിവസത്തെ ഓരോ ദിവസത്തെയും എൻ്റെ കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് പല പല രീതിയിലുള്ള ഞാൻ മിക്കവാറുമുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. പലരും നമ്മൾ സഹായിച്ചിട്ട് നമ്മളെ ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് തിരിച്ചടിയായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നേരിൽ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. നമ്മൾ സഹായിച്ചവരെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. നമ്മുടെ ചില ആളുകളെയൊക്കെ നമ്മളിങ്ങനെ വിശ്വസിക്കും, ആ ഓക്കെ അവർ പാവമാണ്, നമ്മളത് ചെയ്തു കൊടുക്കാം. നമ്മൾ അത്രയും ദാനശീലനോ അല്ലെങ്കിൽ നമ്മളൊരു നമുക്ക് എല്ലാം ഉണ്ടായിട്ടോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. നമ്മളെന്തോ ഒരു ആ ഒരു വിശ്വാസം അതിന് പുറത്തായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അത് ഒരുപാട് സത്യസന്ധത ആവാനും പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ചടിയായിരിക്കും. അത് ഏതെങ്കിലും രീതിയിൽ ഒന്നുകിൽ കൊടുത്ത സാധനം തിരിച്ചു തരില്ല, അതല്ലെങ്കിൽ നമ്മളെ നമ്മുടെ സാധനം മേടിച്ചു വെച്ചിട്ട് പലരോടും പല രീതിയിൽ നമ്മളെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് കിട്ടുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെ വന്നിട്ടുള്ള സമയത്ത് എന്നെ നേരി കാണിച്ചു തന്നിട്ടുണ്ട് എൻ്റെ ദേവി. എന്നെ നേരി കാണിച്ചു തന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, അവരങ്ങനത്തെ ആളല്ല, ഇങ്ങനത്തെ ആളാണ്. അവരെ എന്നിൽ നിന്നും മാക്സിമം മാറ്റി നിർത്തിയിട്ട് വരെയുണ്ട്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അത് ശരിക്കും അതിനെ ഒരു ശതമാനം പോലും എന്നെ അഫക്റ്റ് ചെയ്തിട്ടില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് പറയാൻ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് 1% പോലും അവരുടെ ആ ഒരു ചതി എന്നിൽ ഏറ്റിട്ടില്ല. അവർ ശ്രമിച്ചു, പക്ഷെ എനിക്കത് ഏറ്റിട്ടില്ല. അതെല്ലാം എൻ്റെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം വിശ്വസിക്കുന്നു. കാര്യം നമ്മൾ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മളെ മകളെപ്പോലെ നോക്കും. അതാണ് വാരാഹി അമ്മ. അത്രയും പവർഫുള്ളാണ്. ഇപ്പോൾ മനസ്സിലായി കാണും ഞാൻ പറയുമ്പോൾ എത്രത്തോളം, അതായത് ദേവിയോടുള്ള ആ ഒരു ഭക്തിയുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. വെറുതെ ഒന്നുമല്ല കേട്ടോ, കാര്യമായിട്ടുള്ള. പിന്നെ അതുപോലെ തന്നെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞ പല കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു സർജറി ആയിട്ടും പിന്നെ പുറത്തേക്ക് പോകുന്ന കാര്യം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പോകാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റി. അതെല്ലാം അമ്മയുടെ സഹായത്തോടെയാണ്. ഞാൻ അത്രയും വെയിറ്റ് ചെയ്തു. അതായത് പലരും പറയും ഓക്കെ നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ കാര്യം സാധിക്കും, അങ്ങനെയൊന്നും നമുക്ക് പറയാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ എത്ര നാൾ കാത്തിരുന്നിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഓരോന്ന് നടന്നു കിട്ടിയത്. ക്ഷമ വേണം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രതിസന്ധി അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ, അതെനിക്കറിയാം. അതായത് നമുക്ക് ഇപ്പം എനിക്കുള്ള കഷ്ടപ്പാട് പോലെ ആയിരിക്കില്ല ചിലപ്പം നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്കതിലും അല്ലെങ്കിൽ എന്നെക്കാളും കുറവായിരിക്കാം, അല്ലെങ്കിൽ എന്നെക്കാളും കൂടുതലായിരിക്കാം. പക്ഷേ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതെങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ മൈൻഡ് തന്നെ മാറിപ്പോവും. പക്ഷെ നമ്മുടെ മൈൻഡ് മാറാതെ നമ്മൾ ദൈവത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എനിക്കാദ്യം പറയാനുള്ളത്. കാര്യം നമ്മൾ ഒരു നിമിഷം നമ്മൾ ദൈവത്തെ മറന്നു പോയാൽ ആ നിമിഷം മുതൽ നമ്മുടെ കഷ്ടകാലം കൂടുതലായിരിക്കും. നമ്മുടെ കഷ്ടപ്പെടാൻ പോകുന്നു എന്ന് വിചാരിച്ചോളുക. കാര്യം നമ്മൾ ആ കഷ്ടപ്പാട് ദൈവം അറിഞ്ഞ് നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെടും, ഉറപ്പാണ്. ചിലപ്പോൾ ഒരു ചെറിയൊരു കാലതാമസം വന്നിട്ടുണ്ടെങ്കിലും പോലും നിങ്ങൾ അതിൽ നിന്നൊക്കെ തട്ടിമാറ്റി നിങ്ങളെ നല്ല രീതിയിൽ ദൈവം ചേർത്ത് പിടിക്കും, അതുറപ്പാണ്. പിന്നെ പലരും കടബാധ്യത കാരണം ഇങ്ങനെ മരിക്കാൻ പോകുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം മാറി നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന് ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്ത് തീർക്കണമെന്ന് നിങ്ങൾക്ക് ഓരോ ആൾക്കും ഉള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഫ്ലോയിൽ നമുക്ക് ആ വളർന്നു വരുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആ ജീവിതയാത്രയിൽ ലൈക്ക് ഇതൊക്കെ നമ്മൾ ഗോ ത്രൂ ചെയ്ത് വരണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ദൈവത്തെ മറന്ന് ഒരു പരിപാടിയും ചെയ്യരുത്. ഒരിക്കലും നമുക്ക് എന്ത് പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിലും മരണം അല്ലെങ്കിൽ സൂയിസൈഡ് എന്നുള്ള കാര്യം, ആ ഒരു കാര്യം ചിന്തിക്കാനേ പാടില്ല. കാര്യം നമ്മളുടെ ആ ഒരു വേദന നമ്മൾ ദൈവത്തോട് പറയുക. ദേവി എന്തായാലും നമ്മളെ ചേർത്ത് പിടിക്കുന്നേ, ഒരിക്കലും നമ്മളെ അങ്ങനെ കൈവിടിയില്ല. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒന്ന് കണ്ണ് തുറക്കും മുന്നേ കാര്യം സാധിച്ചു കിട്ടും. അതാണ് വരാഹിയമ്മ. വരാഹിയമ്മ മൃഗരൂപമാണ്, നിങ്ങൾക്കെല്ലാം അറിയാലോ. മൃഗരൂപമുള്ള ദേവി ദേവന്മാർക്ക് ഒരു പ്രത്യേക ശക്തിയാണ്. അത് പവറെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന് എക്സാമ്പിളാണ് ഗണപതി ഭഗവാൻ, വിഘ്നവിനായകൻ ഗണേശൻ. ഭഗവാന്റെ ഒരു പൂജയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു പ്രസൻസ് ഇല്ലാതെ എന്തൊരു നല്ല കാര്യം ചെയ്താലും അതിനൊരു തടസ്സം വരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെയാണ് വരാഹിയമ്മയും. വരാഹരൂപം പൂണ്ട ദേവി ആയതുകൊണ്ടേ വളരെ വളരെ പവർഫുള്ളാണ്. അപ്പോൾ ദേവിയുടെ ആ ഒരു ശക്തി അറിയണമെങ്കിൽ നമ്മൾ ആ ഒരു മന്ത്രം ഡെയിലി നമ്മൾ ചൊല്ലേണ്ടതാണ്. അപ്പം ഇന്നത്തെ മന്ത്രം അത്രയും സ്പെഷ്യലാണ്. അപ്പോൾ ഇന്ന് ഡേ 3 മന്ത്രം ഏതാണെന്ന് പറയാം, കൂടെ ചൊല്ലുക കേട്ടോ. ഓം ജഗദംബായേ നമഃ, ഓം ജഗദംബായേ നമഃ, ഓം ജഗദംബായേ നമഃ, ഓം ജഗദംബായേ നമഃ.
ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ.
ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ. ഓം ജഗദംബായേ നമഃ.